ഏവർക്കും ട്രീ കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെമ്പരത്തിപ്പൂ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു സ്പെഷ്യൽ ജ്യൂസാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. വിരുന്നുകാരെ ഞെട്ടിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഈ സ്പെഷ്യൽ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. രണ്ട് കപ്പ് വെള്ളം തിളയ്ക്കാനായി വയ്ക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലെ പ്രധാന ഐറ്റമായ ചെമ്പരത്തിപ്പൂവാണ് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. ചെമ്പരത്തിപ്പൂവിട്ട് നന്നായി തിളച്ച് വരട്ടെ. ഇതുപോലെ തിളച്ച് വരുമ്പോഴേക്കും പൂവിൻ്റെ നിറം മാറിക്കിട്ടും. ഇതാ ജ്യൂസ് റെഡിയായിട്ടുണ്ട്. ഇതിനെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതിനാൽ വെള്ളം തണുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇവിടെ വെള്ളം തണുത്തിട്ടുണ്ട്. ഇതിനെ രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇവിടെ ഒരു മാജിക് കാണാൻ സാധിക്കും. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീര് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ കാണാൻ സാധിക്കും, നല്ല ചുവന്ന നിറം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റേ ഗ്ലാസ്സിലും നാരങ്ങ നീര് രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത ശേഷം അതും ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ കാണാൻ സാധിക്കും, കളർഫുള്ളായ ചെമ്പരത്തിപ്പൂ ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ സാധിക്കും. വിരുന്നുകാർ വരുമ്പോഴേക്കും വളരെ പെട്ടെന്ന് തന്നെ കളർഫുള്ളായ ജ്യൂസ് തയ്യാറാക്കി കൊടുക്കാൻ സാധിക്കും. ഇതിലേക്ക് കുതിർത്തെടുത്ത ബേസിൽ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശരീരത്തിന് നല്ല തണുപ്പ് ലഭിക്കാനായിട്ട് സാധിക്കും. നല്ല പോഷക ഗുണമുള്ള ഒന്നാണ് ഈ ബേസിൽ സീഡ്. അങ്ങനെ ഇതാ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ ചെമ്പരത്തി ജ്യൂസ്. എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷന് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.